VM വിനുവിന് വോട്ടില്ലാത്ത സംഭവത്തിൽ കോൺഗ്രസിൽ ശാസനയുണ്ടാകുന്നു. സിറ്റിംഗ് കൗൺസിലർക്ക് ശാസന എന്ന വിവരം പുറത്തുവരുന്നു. മലാപ്പറമ്പ് കൗൺസിലർ രാജേഷിനെ DCC ശാസിച്ചിരിക്കുന്നു. പുറത്താക്കാൻ ഉള്ള ആലോചനയുമുണ്ട്. അത്തരത്തിലുള്ള കടുത്ത നടപടികൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ദീപക് ധർമ്മടം കോഴിക്കോട്ട് അല്പസമയത്തിനകം വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. DCCയെയും VM വിനുവിനെയും ചതിച്ചു എന്ന് പ്രസിഡന്റ് പ്രവീൺ കുമാറിന്റെ ശാസനയാണ്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ദീപക് ധർമ്മടം, വിവരങ്ങൾ എന്താണ്?
റീജിത്ത്, ഏറ്റവും പുതിയ വാർത്ത, സിറ്റിംഗ് കൗൺസിലർ KP രാജേഷിനെ ശാസിച്ചു, രാജി എഴുതു വാങ്ങി എന്നുള്ളതാണ്. DCC president Praveen കുമാറിനെയും അതുപോലെ VM വിനുവിനെയും ചതിച്ചത് ഈ കൗൺസിലർ KP Rajesh ആണ് എന്ന് DCC president ശാസിച്ചു. അതിനുശേഷം നടപടിയിലേക്ക് കടക്കും എന്ന് പറഞ്ഞുകൊണ്ട് രാജിക്കത്ത് എഴുതി വാങ്ങിച്ചു. രാജിക്കത്തിന്റെ പകർപ്പ് ഇപ്പോൾ 24-ന് കിട്ടിയിരിക്കുന്നു. അതായത് കോൺഗ്രസിന്റെ സിറ്റിംഗ് കൗൺസിലറാണ്, മലാപ്പറമ്പ് ഡിവിഷനിൽ നിന്നുള്ള കൗൺസിലർ, VM വിനുവിന്റെ വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ കൗൺസിലറാണ് ഈ KP Rajesh. KP രാജേഷിന്റെ രാജിക്കത്ത് എഴുതി വാങ്ങിച്ചിരിക്കുകയാണ് ഇപ്പോൾ DCC president Praveen Kumar. അതിൽ രണ്ടു കാര്യങ്ങളാണ് അദ്ദേഹം ശാസനാരൂപത്തിൽ പറഞ്ഞത്. ഒന്ന്, കോൺഗ്രസ് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പരിശോധിച്ചിട്ട് VM വിനുവിന് വോട്ടുണ്ടെന്ന് അറിയിച്ചു. അത് പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കലാണ്. VM വിനുവിനെയും കോൺഗ്രസ് പാർട്ടിയെയും ചതിച്ചതിനാണ് ഇപ്പോൾ KP രാജേഷിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ആ നടപടി അദ്ദേഹത്തെ മുഴുവൻ പദവികളിൽ നിന്നും നീക്കം ചെയ്തുകൊണ്ട് രാജിക്കത്ത് എഴുതി വാങ്ങിക്കുക എന്നുള്ളതാണ്. രാജിക്കത്ത് DCC പ്രസിഡന്റിന് ലഭിച്ചു എന്നുള്ളത് DCC president ഇപ്പോൾ സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞു. ശ്രീജിത്ത്.
ശരി, ദീപക് ധർമ്മടമാണ് വിശദാംശങ്ങൾ നൽകിയത്. VM വിനുവിനെയും പാർട്ടിയെയും തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കടുത്ത നടപടിയിലേക്ക് DCC കടന്നിരിക്കുന്നത്. കൗൺസിലർ KP രാജേഷിന്റെ രാജി DCC president K Praveen Kumar എഴുതി വാങ്ങുകയായിരുന്നു. ഈ DCCയുടെ നിർദ്ദേശത്തിന് പിന്നാലെ രാജിക്കത്ത് നൽകിയിട്ടുണ്ട് കൗൺസിലർ KP Rajesh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.